മോനെ വിഷമിക്കരുത്, സന്തോഷത്തോട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ പ്രയാസങ്ങൾ പലതും വരും, പലതും വരും. എനിക്ക് ഒരുത്തി ഉണ്ടായിരുന്നു ആതിര സിസ്റ്റർ, ഇന്നാണെങ്കിൽ വേറെ ഒരുത്തൻ്റെ കൂടെയാണ്. അത്രയേ ഉള്ളോ? അതിലെന്തോ ഒരാതിര പോയാൽ ഒൻപതിനായിരം ആതിരായെ ഈ ഭൂമുഖത്ത് കിട്ടും. അതിനാണോ? ഏ പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ലീലാമ്മ ഭർത്താവിനെ കളഞ്ഞിട്ട് പോയി. അപ്പോൾ വേറൊരാ ഫ്രണ്ട് എന്നുകൊണ്ട് പറഞ്ഞു, ഡോ പേര് ഞാൻ പറയുന്നില്ല, ഡോ ഒരു ലീലാമ്മ പോയാൽ ഒമ്പത് ലീലാമ്മയെ ഞാനിവിടെ കൊണ്ടുതരാമെന്ന് എന്ന് പറഞ്ഞ കണക്ക് ഒരാതിര മോനെ ഈ ലോകത്ത് ഒരു പൂവേ ഒരു പൂന്തോട്ടത്തിൽ വിരിയത്തോളോ, ഇഷ്ടംപോലെ പൂക്കൾ വിരിയും. ഏ ഈ പ്രപഞ്ചത്തിൽ പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലാണ് അടവച്ച കണക്കാണ് കുഞ്ഞുങ്ങൾ.